ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ശ്രീ ശിവൻകുട്ടി അവർ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന പത്രമാധ്യമ സുഹൃത്തുക്കൾ, ഉദ്യോഗസ്ഥർ, ബഹുമാനപ്പെട്ട സെക്രട്ടറി ശ്രീ ഷാനവാസ് അവർ, അതുപോലെ ഇവിടെ എത്തിക്കുന്ന മറ്റു ഉദ്യോഗസ്ഥരെ എല്ലാവരെയും ഈ ഉദ്ഘാടന ചടങ്ങിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സ് വകുപ്പിന്റെ രണ്ട് പദ്ധതികളാണ് ഇന്ന് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത്. ഒന്ന് തൊഴിൽ സുരക്ഷ എന്ന് പറയുന്ന തൊഴിൽ ആരോഗ്യ സുരക്ഷിത പരാതി പരിഹാര മൊബൈൽ ആപ്പും, അതുപോലെ തന്നെ കെ സേഫ് എന്ന് പറയുന്ന ഒരു ജിയോ സ്പേഷ്യൽ ഗവേണൻസ് സിസ്റ്റവുമാണ് ഇന്ന് രണ്ട് പദ്ധതികളാണ് ഇന്ന് ഇവിടെ ബഹുമാനപ്പെട്ട മന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നതിന്. പ്രസ്തുത പദ്ധതികളെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മളിവിടെ ഒരു വീഡിയോ പ്രസന്റ് ചെയ്യുന്നുണ്ട്. ഈ പദ്ധതികളുടെ ഉദ്ഘാടനത്തിനായിട്ട് ബഹുമാനപ്പെട്ട മന്ത്രിയെ ആദരപൂർവ്വം ക്ഷണിച്ചു.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ തൊഴിൽ സുരക്ഷ എന്ന് പേരിട്ടിരിക്കുന്ന തൊഴിൽ ആരോഗ്യ സുരക്ഷിതത്വ പരാതി പരിഹാര മൊബൈൽ ആപ്പ് തൊഴിലിടങ്ങളിലെ സുരക്ഷയും ആരോഗ്യവും തൊഴിലാളി ക്ഷേമവും ഉറപ്പാക്കുന്നത് കേവലം ഒരു ഭരണപരമായ ഉത്തരവാദിത്വം മാത്രമല്ല, അത് ആധുനിക സമൂഹത്തിന്റെ നീതിബോധവും മനുഷ്യജീവനോടുള്ള സർക്കാരിന്റെ ആഴത്തിലുള്ള പ്രതിബദ്ധതയുമാണ്. തൊഴിലാളികൾക്ക് ഭയമില്ലാതെ, തടസ്സമില്ലാതെ, സമയബന്ധിതമായി അവരുടെ തൊഴിലിടങ്ങളിലെ സുരക്ഷാ ആരോഗ്യ പ്രശ്നങ്ങൾ അറിയിക്കാൻ കഴിയുന്ന ഒരു ശക്തമായ സംവിധാനത്തിന്റെ ആവശ്യം ഉയർന്നു വന്നത്. ഈ ആവശ്യകത തിരിച്ചറിഞ്ഞുകൊണ്ട് Kerala സർക്കാരിന്റെ തൊഴിൽ ക്ഷേമ നയങ്ങളുടെ ഭാഗമായി ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സ് വകുപ്പ് Kerala ത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന ഫാക്ടറി തൊഴിലാളികൾക്കായി തൊഴിൽ സുരക്ഷ എന്ന അത്യാധുനിക ഡിജിറ്റൽ തൊഴിൽ ആരോഗ്യ സുരക്ഷിതത്വ പരാതി പരിഹാര മൊബൈൽ ആപ്പ് വികസിപ്പിച്ചത്. ഈ മൊബൈൽ ആപ്പിന്റെ ഔദ്യോഗിക ലോഞ്ചാണ് ഇന്നിവിടെ നടക്കുന്നത്. തൊഴിൽ സുരക്ഷ എന്താണ് ഈ ആപ്പ്? ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സ് വകുപ്പ് വികസിപ്പിച്ച ഈ ആപ്പ് പരമ്പരാഗതമായ കൈയെഴുത്ത് പരാതികളും ഓഫീസ് സന്ദർശനങ്ങളും ഒഴിവാക്കി ഒരു മൊബൈൽ ഫോണിലൂടെ തന്നെ തൊഴിലിട സുരക്ഷാ പ്രശ്നങ്ങൾ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ കഴിയുന്ന സംവിധാനം ഒരുക്കുന്നു. സാധാരണക്കാരായ തൊഴിലാളികൾക്ക് തങ്ങളുടെ പരാതികൾ ഏറ്റവും ലളിതമായി അധികാരികളെ അറിയിക്കുവാൻ കഴിയുന്ന വിധത്തിലാണ് ഈ ആപ്പ് വിഭാവന ചെയ്തിരിക്കുന്നത്. ഈ ആപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത വോയിസ് അധിഷ്ഠിത പരാതി സമർപ്പണ സംവിധാനമാണ്. malayalam ഉൾപ്പെടെ 11-ലധികം ഇന്ത്യൻ ഭാഷകളിൽ ഈ സേവനം ലഭ്യമാക്കുന്നതിന് ദേശീയ തലത്തിലുള്ള ഭാഷാ സാങ്കേതിക പിന്തുണയായ പിന്തുണ പ്ലാറ്റ്ഫോമിന്റെ സ്പീച്ച് ടു ടെക്സ്റ്റ് സംവിധാനമാണ് തൊഴിലാളികളുടെ ശബ്ദം കൃത്യമായി ഡിജിറ്റൽ പരാതിയായി മാറ്റപ്പെടുകയും ഭാഷാ തടസ്സങ്ങൾ മറികടന്ന് ഭരണ സംവിധാനത്തിലേക്ക് അതിവേഗം എത്തിക്കുകയും ചെയ്യുന്നു. Kerala ത്തിലെ ഫാക്ടറികളിലും നിർമ്മാണ മേഖലയിലും ജോലി ചെയ്യുന്ന അന്യ സംസ്ഥാന തൊഴിലാളികൾക്കും പ്രാദേശിക ഭാഷാ പരിജ്ഞാനം പരിമിതമായ തൊഴിലാളികൾക്കും വായന എഴുത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കും ഇതൊരു വലിയ ആശ്വാസമാണ്. മൊബൈൽ OTP അടിസ്ഥാനത്തിലുള്ള അധികൃത ഉപയോക്തൃ സ്ഥിരീകരണം ഉറപ്പാക്കുന്നു. പരാതികൾ വോയിസ്, ടെക്സ്റ്റ്, ഫോട്ടോ, വീഡിയോ എന്നീ മൾട്ടിമീഡിയ രൂപങ്ങളിൽ സമർപ്പിച്ചതിനു ശേഷം അന്തിമ നടപടി വരെ സ്റ്റാറ്റസ് ട്രാക്കിംഗ് സൗകര്യം ലഭ്യമാക്കുകയും ചെയ്യുന്നു. ഫാക്ടറികൾക്ക് പുറമെ നിർമ്മാണ മേഖലയിലെ തൊഴിലാളികൾക്കും പൊതുജനങ്ങൾക്കും തൊഴിലിടങ്ങളുമായി ബന്ധപ്പെട്ട് സുരക്ഷാ പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്യുവാൻ ഈ ആപ്പ് ഒരു ശക്തമായ വിശ്വാസ്യതയുള്ള വേദി ഒരുക്കുന്നു. ഈ മൊബൈൽ ആപ്ലിക്കേഷൻ തൊഴിലാളികൾക്കും പൊതുജനങ്ങൾക്കും മാർച്ച് ആദ്യവാരത്തോടുകൂടി സെക്യൂരിറ്റി ഓഡിറ്റ് ചെയ്ത് ഗൂഗിൾ പ്ലേ സ്റ്റോറിലും മറ്റ് പ്ലാറ്റ്ഫോമുകളിലും ലഭ്യമാകും. തൊഴിലിട സുരക്ഷയെ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടുകൂടി കൂടുതൽ സുതാര്യവും പ്രതികരണക്ഷമവുമായ സംവിധാനമായി മാറുക എന്നാണ് ലക്ഷ്യം. ഇതിവിടെ കാണിക്കുന്നുണ്ടോ?
കാണിക്കുന്നു.
അടുത്ത വിഭാഗം സാർ, കെ സേഫ്.
മറ്റൊരു പദ്ധതി സാർ, ഇതൊന്ന്
അത് കാണിക്കട്ടെ.
എന്റർ ചെയ്തിട്ട് ഒന്ന് വന്നു സൗണ്ട് ഇല്ല.
രണ്ടാമത്തെ ഒരു കാര്യം, Kerala ത്തിന്റെ വ്യവസായ സുരക്ഷാ മേഖലയിൽ വിപ്ലവകരമായ മാറ്റം കെ സേഫ് എന്ന പേരിട്ടിരിക്കുന്ന ജിയോ സ്പേഷ്യൽ പ്ലാറ്റ്ഫോം, അതിനെ സംബന്ധിച്ചിടത്തോളമുള്ള ഒരു കാര്യം നമ്മുടെ സെക്രട്ടറി പറയും. വായിച്ചാൽ.
നമ്മുടെ സംസ്ഥാനത്തെ വ്യവസായ മേഖലയിൽ ജോലി ചെയ്യുന്ന ആയിരക്കണക്കായി ലക്ഷക്കണക്കിനുള്ള തൊഴിലാളികളുണ്ട്. ഏതാണ്ട് 6 ലക്ഷത്തിൽ പരം തൊഴിലാളികൾ Kerala ത്തിന്റെ വ്യവസായ മേഖലയിൽ തൊഴിലെടുക്കുന്നു എന്നുള്ളതാണ് കണക്ക്. അപ്പോൾ അവരുടെ വ്യവസായ രംഗത്തുള്ള അപകടങ്ങൾ ഇല്ലാത്തൊരു വിഷൻ സീറോ എന്ന ലക്ഷ്യത്തിലേക്ക് Kerala ത്തെ എത്തിക്കുന്നതിനായി ഇന്ത്യയിലാദ്യമായി നടപ്പാക്കുന്ന സമഗ്ര ജിയോ സ്പേഷ്യൽ ഡിജിറ്റൽ ഗവേണൻസ് സംവിധാനമാണ് K safe. Kerala Spatial Administration for Factory Enforcement എന്ന ഒരു വാക്കിന്റെ ചുരുക്കപ്പേരാണ് കെ സേഫ് എന്ന് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ വ്യവസായ വികസനത്തെ സാമ്പത്തിക വളർച്ചയുടെ കണക്കുകൾ മാത്രമല്ല, തൊഴിലാളികളുടെ ക്ഷേമത്തിലും അവരുടെ സുരക്ഷയുടെയും കൂടെ അടിസ്ഥാനത്തിൽ Kerala അടയാളപ്പെടുത്തുന്നു എന്നുള്ള സർക്കാരിന്റെ ദർശനത്തിന്റെ സാക്ഷാത്കാരം കൂടിയാണ് ഈ പദ്ധതി. സംസ്ഥാനത്തെ ഓരോ ഫാക്ടറിയെയും ബോയിലറുകളെയും ഒരു ഡിജിറ്റൽ ഭൂപടത്തിൽ ഏകോപിപ്പിച്ച് മാപ്പ് ചെയ്ത് അതിലൂടെ ഫാക്ടറി റെക്കോർഡുകൾ വെറും പേപ്പർ ഫയലുകളിൽ നിന്ന് മാറി വളരെ ആക്റ്റീവായിട്ടുള്ളൊരു മാപ്പിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഇതിനായിട്ട് ഫാബ് GIS എന്ന വെബ് പോർട്ടൽ രൂപീകരിച്ചിട്ടുണ്ട്. ഓരോ വ്യവസായ യൂണിറ്റും ഭൂപടത്തിൽ എവിടെയൊക്കെയാണ് അതിന്റെ അപകട സാധ്യത, ഹസാർഡ് പ്രൊഫൈൽ എന്തൊക്കെയാണ് എന്ന് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡിസാസ്റ്റർ റെസിലിയൻസിന്റെ ഭാഗത്ത് പ്രവർത്തിക്കുന്ന ജില്ലാ ഭരണകൂടം, Factories and Boilers, Disaster Management Authority, police, fire force തുടങ്ങിയിട്ടുള്ള മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റ് തുടങ്ങിയിട്ടുള്ള എല്ലാവർക്കും ഇതിന്റെ എവിടെയാണ് ഒരു അപകടമുണ്ടായേക്കുന്നത്, അതിന് ചുറ്റുവട്ടത്ത് ഏതൊക്കെ അപകട സാധ്യതയുള്ള ഫാക്ടറീസ് അല്ലെങ്കിൽ ബോയിലേഴ്സ് സ്ഥാപനങ്ങളുണ്ട്, അവിടെ എന്തൊക്കെ പ്രിക്കോഷൻസ് എടുക്കണം, എന്തുമാത്രം അപകടത്തിന്റെ തോത് വർദ്ധിക്കാൻ സാധ്യതയുണ്ട്, അവിടെ മറ്റ് മുൻകരുതലുകൾ എടുക്കേണ്ട എന്തൊക്കെയാണ്, ആൾക്കാരെ എവിടെയൊക്കെയാണ് ഒഴിപ്പിക്കേണ്ടത്, വായുവിലൂടെയും ജലത്തിലൂടെയും അല്ലാതെ തന്നെ ഉണ്ടാകായേക്കാവുന്ന അപകട സാധ്യത എന്തൊക്കെയാണ് എന്നിവയെല്ലാം കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ട് ആ പ്രദേശത്ത് പ്രവർത്തിക്കുന്ന വ്യവസായങ്ങളുടെ പ്രൊഫൈൽ, ഹസാർഡ് പ്രൊഫൈൽ ഇതിലൂടെ പെട്ടെന്ന് തന്നെ വിശകലനം ചെയ്യാൻ വേണ്ടി കഴിയും. തീപിടുത്തം, രാസചോർച്ച തുടങ്ങിയ അപകടങ്ങൾ സംഭവിക്കുമ്പോൾ ലൊക്കേഷൻ വിവരങ്ങൾ സഹിതം ബന്ധപ്പെട്ട അധികാരികളെ അറിയിക്കുവാൻ വേണ്ടി സംവിധാനം സഹായിക്കും. SMS, WhatsApp, voice കോളുകൾ എന്നിവയിലൂടെ ഫയർ ആൻഡ് റെസ്ക്യൂ, പോലീസ്, ആരോഗ്യവകുപ്പ് തുടങ്ങിയ എമർജൻസി സർവീസുകളെ ഒറ്റ ശൃംഖലയിൽ ബന്ധിപ്പിക്കുന്നു. കൂടാതെ ഹൈവേകളിൽ ടാങ്കറുകൾ അപകടത്തിൽപ്പെട്ടാൽ സ്പേഷ്യൽ അനാലിസിസ് വഴി സുരക്ഷിത പരിധി, ഒരു ബഫർ സോൺ പെട്ടെന്ന് തന്നെ നിർണ്ണയിക്കാനും സമീപത്തെ ജനവാസ കേന്ദ്രങ്ങളെയും അവിടെയുള്ള മറ്റ് വാഹനങ്ങളെയുമൊക്കെ പെട്ടെന്ന് തന്നെ മാറ്റുന്നതിനും പോലീസിന് കൃത്യമായ മാർഗനിർദ്ദേശം കൊടുക്കുവാൻ വേണ്ടി KSIF സഹായിക്കുന്നുണ്ട്. ഫാക്ടറി ഉടമകൾക്ക് തങ്ങളുടെ സ്ഥാപനത്തിലെ സുരക്ഷാ ക്രമീകരണങ്ങൾ ഡിജിറ്റലായി അപ്ഡേറ്റ് ചെയ്യുവാനും ഉദ്യോഗസ്ഥർക്ക് ഫീൽഡ് പരിശോധന നടത്തി മൊബൈൽ ആപ്പ് വഴി രേഖപ്പെടുത്തുവാൻ വേണ്ടി സാധിക്കും. നിയമങ്ങൾ വെറുതെ നടപ്പാക്കുന്ന പരിശോധനാ സംവിധാനത്തിൽ നിന്ന് മാറി സാങ്കേതിക വിദ്യയുടെ സഹായത്തോടുകൂടി അപകടങ്ങളെ മുൻകൂട്ടി കണ്ട് പ്രതിരോധിക്കുന്ന ഒരു പ്രെഡിക്റ്റീവ് പ്രിവെൻഷൻ എന്ന ഉന്നതതല ആധുനിക സംവിധാനത്തിലേക്ക് ഇതോടുകൂടി Kerala ത്തിന്റെ വ്യവസായ രംഗം മാറുകയാണ്. അത്യാധുനികമായ ഈ സംവിധാനം നടപ്പാക്കുന്നതിലൂടെ ഏറ്റവും സുതാര്യവും വേഗതയാർന്നതുമായിട്ടുള്ള ഡിജിറ്റൽ ഗവേണൻസിൽ Kerala ഒരിക്കൽ കൂടി രാജ്യത്തിന് മാതൃകയാണ്. ഞാൻ പറഞ്ഞതുപോലെ ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു സുരക്ഷാ സംവിധാനം നമ്മുടെ ഫാക്ടറി മേഖലയിൽ നടപ്പാക്കുന്നത്. വിഷൻ സീറോ എന്ന ലക്ഷ്യത്തിലേക്ക് Kerala ത്തിന്റെ പ്രയാണം ഈ പദ്ധതിയിൽ വളരെയധികം നമ്മളെ കൂടുതൽ സുരക്ഷിതമാക്കുന്നുണ്ട്. വ്യവസായ സൗഹൃദവും തൊഴിലാളി സുരക്ഷിതവുമായ ഒരു നവകേരളം കെട്ടിപ്പടുക്കുന്നതിൽ കെ സേഫ് പോലെയുള്ള പദ്ധതികൾ നിർണായകമായിട്ടുള്ളൊരു പങ്കുവഹിക്കും.
ബഹുമാന്യരെ, ഇവിടെ രണ്ട് പ്രധാനപ്പെട്ട പ്രോജക്റ്റുകളാണ് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. ആയിക്കോട്ടെ, ഒന്ന് പ്ലേ.
തൊഴിലാളികളോടുള്ള പ്രതിബദ്ധതയും തൊഴിലാളി ക്ഷേമ ദർശനവും കൊണ്ട് അടയാളപ്പെടുത്തപ്പെട്ട Kerala ത്തിൽ തൊഴിൽ സുരക്ഷയുടെ ഒരു പുതിയ അധ്യായം കുറിക്കപ്പെടുകയാണ്. വ്യാവസായിക വികസനം എന്നത് കേവലം സാമ്പത്തിക വളർച്ചയുടെ മാത്രം കണക്കുകളല്ല, മറിച്ച് ഓരോ തൊഴിലാളികളുടെയും സുരക്ഷയും ആരോഗ്യവും ക്ഷേമവും ഉറപ്പാക്കുന്ന പ്രവർത്തനങ്ങളാണെന്ന ബോധ്യമാണ് Kerala ത്തിന്റെ വികസന മാതൃക. നീതിയുള്ളതും സമാവേശമുള്ളതും തൊഴിലാളി കേന്ദ്രീകൃതവുമായ ഒരു സമൂഹം എന്ന Kerala സർക്കാരിന്റെ ദർശനത്തിന്റെ പ്രതിഫലനമാണ് ഈ മുന്നേറ്റം. കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് തൊഴിലാളി ഭരണ സംവിധാനങ്ങളെ ശക്തിപ്പെടുത്തിയും ഇൻസ്പെക്ഷൻ സംവിധാനങ്ങളെ നവീകരിച്ചും തൊഴിലാളി ക്ഷേമ സംരക്ഷണ സംവിധാനം വിപുലീകരിച്ചും Kerala മുന്നോട്ട് നീങ്ങുകയാണ്. സംസ്ഥാനത്തെ വ്യവസായ സുരക്ഷയുടെയും തൊഴിലാളി ക്ഷേമത്തിന്റെയും സുരക്ഷാ കവചമായി ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സ് വകുപ്പ് പതിറ്റാണ്ടുകളായി നിലകൊള്ളുന്നു. ലക്ഷ്യം ഒന്നു മാത്രം, വിഷൻ സീറോ. വ്യവസായ അപകടങ്ങളില്ലാത്ത, തൊഴിൽജന്യ രോഗങ്ങളില്ലാത്ത തൊഴിലിടങ്ങൾ. ഇനി കേവലമായ പരിശോധനകൾക്കപ്പുറം കരുതലോടെയുള്ള മുൻകരുതലുകളിലേക്ക്, കേവലമായ നിയമനിർവഹണത്തിനപ്പുറം വിവരസാങ്കേതിക വിദ്യയിലൂന്നിയ സുരക്ഷാ ഭരണത്തിലേക്ക് ആധുനിക Kerala ചുവടുവയ്ക്കുന്നു. അപകടം സംഭവിക്കുന്നതിന് മുമ്പ് അത് കാണാൻ, ദുരന്തമാകുന്നതിന് മുമ്പ് അത് തടയാൻ, സാങ്കേതിക വിദ്യയിലൂടെ ജീവനെ സംരക്ഷിക്കാൻ ആരംഭിക്കുന്നു ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സ് വകുപ്പിന്റെ ഒരു പുതിയ ഡിജിറ്റൽ ദൗത്യം, K SAFE, Kerala Special Administration for Factory Enforcement. പൊതുമേഖലാ സ്ഥാപനമായ കെൽട്രോണിന്റെ കരുത്തുറ്റ സാങ്കേതിക മികവിൽ വികസിപ്പിച്ചെടുത്ത ഈ സോഫ്റ്റ്വെയർ സംവിധാനം Kerala ത്തിന്റെ വ്യാവസായിക സുരക്ഷാ ഭരണത്തിൽ ഒരു പുത്തൻ ഡിജിറ്റൽ വിപ്ലവത്തിന് തിരിതെളിക്കുന്നു. വ്യവസായ സുരക്ഷയും തൊഴിലാളികളുടെ ആരോഗ്യ സംരക്ഷണവും ഒരു ഡിജിറ്റൽ ഭൂപടത്തിൽ ഏകോപിപ്പിച്ചുകൊണ്ട് കെ സേഫ് എന്ന ഈ അത്യാധുനിക സംവിധാനം Kerala ത്തിലെ ഓരോ തൊഴിലിടത്തെയും കൃത്യമായി തിരിച്ചറിയുവാനും സുരക്ഷ ഉറപ്പാക്കാനും സഹായിക്കുന്നു.
Kerala ത്തിന്റെ ഓരോ വ്യവസായ ചലനങ്ങളെയും ഒരൊറ്റ ശൃംഖലയിൽ കോർത്തിണക്കുന്ന വിപ്ലവകരമായ ഏകീകൃത ജിയോ സ്പേഷ്യൽ പ്ലാറ്റ്ഫോമാണ് കെ-സേഫ്. ഒരൊറ്റ ജാലകത്തിൽ ഫാക്ടറികൾ, ബോയിലറുകൾ, ഇൻസ്പെക്ഷനുകൾ, അപകടങ്ങൾ, അടിയന്തര സംഭവങ്ങൾ എല്ലാം ഒരുമിക്കുന്നു. ഇനി ഫാക്ടറി വെറുമൊരു രജിസ്റ്റർ എൻട്രി മാത്രമല്ല, ഭൂപടത്തിലെ ഒരു ദൃശ്യമാകുന്ന സാന്നിധ്യം കൂടിയാണ്. Kerala ത്തിന്റെ വ്യാവസായിക സുരക്ഷാ സിസ്റ്റവും ഭരണനിർവഹണവും ഇപ്പോൾ ഒരു സ്പേഷ്യൽ ഇക്കോസിസ്റ്റമായി മാറുന്നു. കെ-സേഫ് വെറുമൊരു പോർട്ടലല്ല, ഒരു ഡേറ്റ ഇന്റലിജൻസ് സിസ്റ്റമാണ്. ഇന്റലിജന്റ് ഡാഷ്ബോർഡുകളിലൂടെയും വിശകലനങ്ങളിലൂടെയും ഇവിടെ ഡേറ്റ അറിവാകുന്നു. വ്യവസായത്തിന്റെ സ്വഭാവം, പ്രവർത്തന രീതി, അപകട സാധ്യത എന്നിവ മുൻകൂട്ടി വിശകലനം ചെയ്ത് അപകടങ്ങൾ ഒഴിവാക്കുന്ന അന്താരാഷ്ട്ര മാതൃകയായ പ്രിഡിക്റ്റീവ് റെഗുലേഷൻ ഇതിലൂടെ സാധ്യമാകുന്നു. തീപിടുത്തം, രാസചോർച്ച, വ്യാവസായിക അപകടങ്ങൾ തുടങ്ങിയ അടിയന്തര സാഹചര്യങ്ങളിൽ ഡിജിറ്റൽ SOS അലേർട്ടുകൾ വഴി ഇൻസ്പെക്ടർമാരെയും എമർജൻസി വകുപ്പുകളെയും ഒരൊറ്റ ശൃംഖലയിൽ ബന്ധിപ്പിക്കുന്നു. ഇത് അപകടത്തിൽ നിന്നും രക്ഷാ നടപടികളിലേക്കുള്ള ദൂരം സെക്കൻഡുകളായി ചുരുക്കുന്നു. ഇവിടെ ഭൂപടങ്ങൾ വെറും ചിത്രങ്ങളല്ല, മറിച്ച് ലൈവ് സ്പേഷ്യൽ കമാൻഡ് സ്ക്രീനുകളാണ്. ഫാക്ടറികളും സുരക്ഷാ സംവിധാനങ്ങളും അടിയന്തര സംഭവങ്ങളും ഇതിൽ തത്സമയം ദൃശ്യമാകും. ചുരുക്കത്തിൽ ഭൂപടം തന്നെ ഇവിടെ ഒരു രക്ഷാതന്ത്രമായി മാറുന്നു. കെ-സേഫ് ഇതൊരു വെറും പദ്ധതിയല്ല, ഇതൊരു ഉറപ്പാണ്. തൊഴിലാളികളുടെ ജീവനും ആരോഗ്യത്തിനും Kerala സർക്കാർ നൽകുന്ന ഉറപ്പ്. സാങ്കേതിക വിദ്യ തൊഴിലിന് കരുതലാകുന്ന, സുരക്ഷയുടെ ഓരോ സ്പന്ദനവും ഭൂപടത്തിൽ തെളിയുന്ന അതിവേഗ Kerala ത്തിന്റെ പുത്തൻമുഖം. കെ-സേഫ്, സുരക്ഷിത തൊഴിലിടം, സുന്ദര Kerala.
എടാ, ഇതെന്താ ഈ മെഷീന്റെ ചക്രം തുറന്നിട്ടിരിക്കുകയാണല്ലോ?
അതേടാ,
ഇത് ഭയങ്കര അപകടമാണല്ലോ. സുരക്ഷാ കവചങ്ങളൊന്നും വെച്ചിട്ടില്ലല്ലോ. കൈയൊന്ന് പിഴച്ചാ വലിയ അപകടമാവും.
ഇവിടെ പരാതി പറഞ്ഞിട്ടെന്ത് കാര്യം? ഒന്നും സംഭവിക്കില്ല.
ശരിയാണ്, ജോലി ചെയ്യാതിരുന്നാൽ നമ്മുടെ കുടുംബം പട്ടിണിയാവുന്നേ ഉള്ളൂ. നമ്മൾ എന്ത് ചെയ്യാനാ? പിന്നെ ഇത് വേറെ എവിടെ പോയി പരാതി പറയാനാ? ഇവിടെ നല്ല പൊടിയാണല്ലോ. അതെ, നല്ല പൊടിയാണ്. ശ്വാസം മുട്ടുന്ന പോലെ ഉണ്ട്. നീ ഇതെങ്ങനെ വർക്ക് ചെയ്യുന്നു? മാസ്ക് ഇല്ലേ? ഇല്ലടാ. സൂപ്പർവൈസറോട് പറഞ്ഞിട്ട് കാര്യമില്ല. അതെന്താണ് അങ്ങനെ? അല്ലാതെ പിന്നെ ഇത് എവിടെ പോയി പരാതി പറയാനാണ്?
4-5 മണിക്കൂറായി ഒരേ നിപ്പാണ്. വൈകുന്നേരം ആകുമ്പോ കാലിനും നടുവിനൊക്കെ സഹിക്കാനാകാത്ത വേദനയാണ്.
ഇങ്ങനെ രാവിലെ മുതൽ വൈകുന്നേരം വരെ നിന്നാ പിന്നെ ഇതല്ലാതെ എന്ത് വരാനാണ്?
ഇവിടെ ഒരു കസേര പോലും ഇല്ല. ഇല്ലടാ. നീ അത് ചോദിച്ചാൽ ജോലി ചെയ്യാനായി സാധിക്കുന്നില്ലെങ്കിൽ പോടേന്ന് പറയും.
വല്ലാത്ത കഷ്ടം തന്നെ.
നമുക്ക് ജോലി വേണം, ഒന്നും മിണ്ടാതിരിക്കുന്നതാവും നല്ലത്. അല്ലാതെ പിന്നെ ഇത് എവിടെ പോയി പരാതി പറയാനാണ്?
ഇല്ല, നിങ്ങൾക്കിനി പരാതി പറയുവാനും അത് കേൾക്കുവാനും ആളുണ്ട്. നിങ്ങളുടെ ഹൃദയത്തെ തൊട്ടറിയുവാനായി Kerala സർക്കാരുണ്ട്. നിങ്ങൾ നിശബ്ദരായിരിക്കേണ്ട കാര്യമില്ല. തൊഴിലിടങ്ങളിലെ സുരക്ഷ നിങ്ങളുടെ അവകാശമാണ്, ഔദാര്യമല്ല. Kerala സർക്കാർ എന്നും നിങ്ങൾക്കൊപ്പം ഉണ്ടാകും. തൊഴിലിടങ്ങളിലെ സുരക്ഷ, ആരോഗ്യം, ക്ഷേമ പ്രശ്നങ്ങൾ തുടങ്ങിയവ സംബന്ധിച്ച് നിങ്ങളുടെ പരാതികളും ആശങ്കകളും പറയാനും പങ്കുവയ്ക്കാനും Kerala സർക്കാരിന്റെ പുതിയ തൊഴിൽ സുരക്ഷാ ആപ്പ് നിങ്ങളോടൊപ്പമുണ്ട്. ഫാക്ടറി തൊഴിലാളികൾക്കായി ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സ് വകുപ്പിന്റെ ഔദ്യോഗിക പരാതി പരിഹാര മൊബൈൽ ആപ്പായ തൊഴിൽ സുരക്ഷാ ആപ്പ് ഇപ്പോൾ നിങ്ങളുടെ വിരൽത്തുമ്പിൽ.
ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സ് വികസിപ്പിച്ച നൂതന സാങ്കേതിക വിദ്യകൾ അടങ്ങിയ ഈ തൊഴിൽ സുരക്ഷാ ആപ്പിലൂടെ malayalam, ഹിന്ദി, ബംഗാളി, ഒഡിയ, ആസാമീസ്, മറാത്തി, തമിഴ്, തെലുഗു, കന്നഡ, ഗുജറാത്തി, പഞ്ചാബി, മണിപ്പൂരി അടക്കം 22 ഇന്ത്യൻ ഭാഷകളിൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ പരാതി സമർപ്പിക്കാം. കൂടാതെ 11 ഇന്ത്യൻ ഭാഷകളിൽ നിങ്ങളുടെ ശബ്ദത്തിലൂടെയും പരാതികൾ നൽകുന്നതിനായി നൂതന സാങ്കേതിക സംവിധാനങ്ങൾ ഈ ആപ്പിൽ സംയോജിപ്പിച്ചിട്ടുണ്ട്. അതിഥി തൊഴിലാളികൾക്കടക്കമുള്ള എല്ലാ ഫാക്ടറി തൊഴിലാളികൾക്കും 22 ഇന്ത്യൻ ഭാഷകളിൽ തൊഴിൽ സുരക്ഷാ ആപ്പിലൂടെ ഇനി പരാതികൾ അതിവേഗം സമർപ്പിക്കാം. നിങ്ങളുടെ പരാതികൾ സുതാര്യമായും സുരക്ഷിതമായും സമയബന്ധിതമായും പരിഹരിക്കും. Kerala ത്തിലെ തൊഴിലിടങ്ങളിൽ ജോലി ചെയ്യുന്ന ലക്ഷക്കണക്കിന് വരുന്ന അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള അതിഥി തൊഴിലാളികളടക്കമുള്ള ഈ തൊഴിൽ സുരക്ഷാ ആപ്പ് വഴി തൊഴിലാളികൾക്ക് തൊഴിലിടങ്ങളിലെ സുരക്ഷ, ആരോഗ്യക്ഷേമ പ്രശ്നങ്ങളും ആശങ്കകളും സുരക്ഷിതമായി റിപ്പോർട്ട് ചെയ്ത് പ്രശ്നപരിഹാരം ഉടനടി നേടാവുന്നതാണ്. അപകടരഹിതവും തൊഴിൽജന്യ രോഗമുക്തവുമായ തൊഴിലിടങ്ങൾ സൃഷ്ടിക്കുക എന്ന ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സ് വകുപ്പിന്റെ വിഷൻ സീറോ ദർശനത്തിലേക്കുള്ള ഒരു ക്രിയാത്മക ചുവടുവെപ്പ് കൂടിയാണ് ഫാക്ടറി തൊഴിലാളിക്കായുള്ള ഈ തൊഴിൽ സുരക്ഷാ ആപ്പ്.
തൊഴിൽ സുരക്ഷാ ആപ്പിലൂടെ വളരെ എളുപ്പത്തിലും വേഗത്തിലും പരാതി സമർപ്പിക്കുവാൻ സാധിച്ചു. തൊഴിലിടങ്ങളിലെ സുരക്ഷാ ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കുവാൻ ഞങ്ങൾക്കിപ്പോൾ ഒരു സഹായിയായി മാറി ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സ് വകുപ്പിന്റെ ഈ തൊഴിൽ സുരക്ഷാ ആപ്പ്. ലക്ഷക്കണക്കിന് വരുന്ന ഞങ്ങൾ ഫാക്ടറി തൊഴിലാളികൾക്ക് തൊഴിൽ ആരോഗ്യവും സുരക്ഷയും ഉറപ്പാക്കുന്ന Kerala സർക്കാരിന്റെ ഈ കരുതലിനും കൈത്താങ്ങിനും നന്ദി. हम प्रवासी मजदूर अब अपनी शिकायतें अपनी ही भाषा में, वो भी बिना टाइप किए, सीधे अपनी आवाज के जरिए फैक्ट्रीज एंड बॉयलर्स विभाग के थोजिल सुरक्षा ऐप के माध्यम से दर्ज कर सकते हैं। Kerala सरकार की इस संवेदनशील पहल, देखभाल और सहयोग के लिए दिल से धन्यवाद।
এতিয়া আমি আমাৰ কামস্থলীৰ নিৰাপত্তা সম্পৰ্কীয় সমস্যাসমূহ নিজা ভাষাতেই তুজিল সুৰক্ষা এপৰ জৰিয়তে জমা দিব পাৰোঁ। এই ব্যৱস্থাৰ বাবে Kerala চৰকাৰক আন্তৰিক ধন্যবাদ।
আমি থোজিল সুরক্ষা অ্যাপের মাধ্যমে নিজের ভাষায় অভিযোগ জানাতে এবং তা জমা দিতে পেরেছি। থোজিল সুরক্ষা অ্যাপ সত্যি আমাদের কর্মস্থলের জন্য একটি নিরাপত্তা বল।
ഈ സംസ്ഥാനത്തെ തൊഴിലാളികളുടെ ക്ഷേമത്തിനായി തൊഴിൽ വകുപ്പ് നടപ്പിലാക്കുന്ന വിപ്ലവകരമായ പദ്ധതിയായ അഡ്വാൻസ്ഡ് ഇൻഫർമേഷൻ ഇന്റർഫേസ് സിസ്റ്റം സോഫ്റ്റ്വെയറിന്റെ രണ്ടാം ഘട്ടത്തിന് ആണ് ഇന്നിവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത്. തൊഴിലാളികളുടെ ആനുകൂല്യങ്ങൾ കൃത്യമായി വിതരണം ചെയ്യുന്നതിനും ക്ഷേമനിധി ബോർഡുകളുടെ പ്രവർത്തനം കൂടുതൽ സുതാര്യമാക്കുന്നതിനുമാണ് സർക്കാർ ഈ പദ്ധതി വിഭാവന ചെയ്തിരിക്കുന്നത്. ഈ പദ്ധതികൾ ഞാൻ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. Kerala ത്തിലെ ജോലി ചെയ്യുന്ന എല്ലാ തൊഴിലാളികളെയും അതാത് ക്ഷേമനിധിയിൽ ചേർത്ത് അവർക്ക് അർഹമായ ആനുകൂല്യങ്ങൾ ഉറപ്പാക്കുക. ഏകീകൃത വിവരശേഖരണം തൊഴിൽ വകുപ്പിനു കീഴിലുള്ള എല്ലാ ക്ഷേമനിധി ബോർഡുകളിലെയും അംഗങ്ങളുടെ വിവരങ്ങൾ ഒറ്റ പ്ലാറ്റ്ഫോമിൽ ലഭ്യമാക്കുക. ആനുകൂല്യങ്ങൾ ഉറപ്പാക്കൽ, തൊഴിലാളികൾക്ക് അർഹമായ പെൻഷൻ, മറ്റ് ആനുകൂല്യങ്ങൾ എന്നിവ കൃത്യസമയത്ത് തടസ്സമില്ലാതെ ലഭ്യമാക്കുമെന്ന് ഉറപ്പാക്കുക. ഇരട്ട അംഗത്വം ഒഴിവാക്കൽ, ഒരു തൊഴിലാളിക്ക് ഒന്നിലധികം ബോർഡുകളിൽ അംഗത്വം എടുക്കുന്നത് ഒഴിവാക്കി സേവനങ്ങൾ കാര്യക്ഷമമാക്കുക. രണ്ടാം ഘട്ടത്തിലെ സവിശേഷതകൾ, ആനുകൂല്യ വിതരണം, അംശാദായം ശേഖരിക്കൽ എന്നിവ കൂടി ഉൾപ്പെടുത്തിയാണ് രണ്ടാം ഘട്ടം നടപ്പിലാക്കുന്നത്. സർക്കാർ അംഗീകരിച്ച പുതിയ പ്രപ്പോസൽ അനുസരിച്ച് ഇനി പറയുന്ന മാറ്റങ്ങൾ നിലവിൽ വരും. ആധാർ അധിഷ്ഠിത സേവനങ്ങൾ തൊഴിൽ വകുപ്പിന് കീഴിൽ 16 ക്ഷേമനിധി ബോർഡുകളിലും നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളും ഇനി മുതൽ ആധാർ അധിഷ്ഠിതമായിരിക്കും. നേരിട്ടുള്ള പണമിടപാട് ആനുകൂല്യങ്ങൾ ആധാറുമായി ബന്ധിച്ച ബാങ്ക് അക്കൗണ്ടുകൾ വഴിയായിരിക്കും വിതരണം ചെയ്യുക. ഇത് ഇടനിലക്കാരുടെ ഇടപെടലുകൾ ഒഴിവാക്കാൻ സാധിക്കും. ഏകീകൃത തിരിച്ചറിയൽ കാർഡ് സോഫ്റ്റ്വെയറിൽ വിവരങ്ങൾ ശേഖരിച്ച 16 ക്ഷേമനിധി ബോർഡുകളിലെയും അംഗങ്ങൾക്ക് ആധാർ അധിഷ്ഠിത യൂണിക് ഐഡന്റിറ്റി കാർഡ് നൽകുന്നതാണ്. രജിസ്ട്രേഷൻ തൊഴിലാളികൾക്ക് സ്വന്തമായോ അക്ഷയ കേന്ദ്രങ്ങൾ മുഖാന്തരമോ അതാത് ക്ഷേമനിധി ബോർഡ് ഓഫീസുകളിൽ വഴിയോ സോഫ്റ്റ്വെയറിൽ വിവരങ്ങൾ പുതുക്കാനും ID കാർഡിനായി അപേക്ഷിക്കാനും സാധിക്കും. തൊഴിലാളികളുടെ സാമൂഹ്യ സുരക്ഷ ഉറപ്പാക്കുന്നതിനും സേവനങ്ങൾ ഡിജിറ്റൽ സംവിധാനത്തിലൂടെ വിരൽത്തുമ്പിൽ എത്തിക്കുന്നതിനും ഈ പദ്ധതി സഹായകരമായിരിക്കും. ഇന്നലത്തെ ഈ പിന്നെ പത്രക്കാരോടെ ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ പറഞ്ഞൊരു തെറ്റിദ്ധാരണ ഉണ്ടാകുന്ന ഒരു വാർത്ത ഇന്ന് പത്രത്തിൽ വന്നിട്ടുണ്ട്. അതൊന്ന് തിരുത്തിക്കോട്ടെ. രാജ്യത്തെ അക്കാദമിക സ്വാതന്ത്ര്യം മുമ്പെങ്ങുമില്ലാത്ത വിധം വെല്ലുവിളികൾ നേരിടുന്ന സവിശേഷ സാഹചര്യത്തിലാണ് നാം കടന്നുപോകുന്നത്. കോവിഡിന്റെ മറവിലും പാഠപുസ്തക പരിഷ്കരണത്തിന്റെ പേരിലും കേന്ദ്ര സർക്കാർ നടത്തുന്ന ഇടപെടലുകൾ കൃത്യമായ രാഷ്ട്രീയ താൽപര്യങ്ങൾ മുൻനിർത്തിയിട്ടുള്ളതാണ്. ചരിത്ര വസ്തുതകളെ വളച്ചൊടിക്കാനും ശാസ്ത്രീയ അവബോധം ഇല്ലാതാക്കാനും ലക്ഷ്യമിട്ടുള്ള ഇത്തരം നീക്കങ്ങൾ നമ്മുടെ ഭരണഘടനാ മൂല്യങ്ങൾക്ക് നിരക്കാത്തതാണ്. NCERT വ്യാപകമായി പാഠഭാഗങ്ങൾ വെട്ടിമാറ്റിയപ്പോൾ അക്കാദമികമായ സത്യസന്ധത ഉയർത്തിപ്പിടിക്കുവാൻ Kerala സധൈര്യം മുന്നോട്ട് വന്നു. അതിന്റെ ഭാഗമായാണ് 4 പ്രധാന വിഷയങ്ങൾ അഡീഷണൽ പാഠപുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ച് നാം കുട്ടികളിലേക്ക് എത്തിച്ചത്. ഇന്ത്യയുടെ ചരിത്രം വൈവിധ്യവും ശാസ്ത്രീയതയും ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ വരും തലമുറയെ പഠിപ്പിക്കണമെന്നാണ് Kerala ത്തിന്റെ നിർബന്ധം.
ഡൽഹിയിൽ നടന്ന NCERT യോഗത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഈ അക്കാദമി വിരുദ്ധ നടപടികളെ ഔദ്യോഗികമായി തന്നെ എതിർത്തു സംസാരിക്കുവാൻ Kerala തയ്യാറായിട്ടുണ്ട്. ഇത്തരം നിലപാടുകൾക്കെതിരെ ശബ്ദമുയർത്തിയ ഏക പൊതുവിദ്യാഭ്യാസ മന്ത്രി Kerala ത്തിന്റേതാണ് എന്നത് നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പിന്റെയും സർക്കാരിന്റെയും വ്യക്തമായ കാഴ്ചപ്പാടിനെയാണ് സൂചിപ്പിക്കുന്നത്. SCERTയുടെ നേതൃത്വത്തിൽ പരിഷ്കരിച്ച പുതിയ പാഠപുസ്തകങ്ങൾ Kerala ഇപ്പോൾ സജ്ജമാക്കിയിട്ടുണ്ട്. കേന്ദ്രത്തിന്റെ പാഠപുസ്തകങ്ങൾ സ്വീകരിക്കുമ്പോൾ തന്നെ അതിൽ എന്തൊക്കെ പഠിപ്പിക്കണം, എന്ത് ഒഴിവാക്കണം എന്ന് തീരുമാനിക്കാനുള്ള പൂർണ്ണമായ അധികാരം സംസ്ഥാനത്തിനുണ്ട്. വരാനിരിക്കുന്ന NCERT പുസ്തകങ്ങൾ അക്കാദമി വിരുദ്ധമാണെങ്കിൽ Kerala ശക്തമായ രീതിയിൽ പ്രതികരിക്കും. വെട്ടിമാറ്റിയ ചരിത്ര സത്യങ്ങൾ പഠിപ്പിക്കുവാൻ അഡീഷണൽ പാഠപുസ്തകങ്ങൾ ഇറക്കിയ മാതൃക വരും വർഷങ്ങളിൽ നാം തുടരും. മതനിരപേക്ഷയും ജനാധിപത്യ മൂല്യങ്ങളും ഉയർത്തിപ്പിടിക്കുന്ന ഒരു വിദ്യാഭ്യാസ രീതിക്കായി Kerala എന്നും മുൻപന്തിയിൽ തന്നെ ഉണ്ടാകും. ഇതിനുള്ള
നമസ്കാരം. ഇപ്പോൾ ബഹുമാനപ്പെട്ട തൊഴിൽ വകുപ്പ് മന്ത്രി ഇപ്പോൾ നിങ്ങളോട് വിശദീകരിക്കുകയുണ്ടായി അഡ്വാൻസ് ഇൻഫർമേഷൻ ഇന്റർഫേസ് സിസ്റ്റത്തെക്കുറിച്ച്, ഏകീകൃതമായിട്ടുള്ള ഒരു സോഫ്റ്റ്വെയർ 16 ക്ഷേമനിധി ബോർഡുകൾക്കുള്ളത്. അപ്പോൾ അതിൽ തൊഴിൽ വകുപ്പ് ലേബർ കമ്മീഷണറേറ്റിൽ നിന്ന് ഒരു ഏകീകൃത തിരിച്ചറിയൽ കാർഡ് തൊഴിലാളികൾക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അത് കൊടുത്തുകൊണ്ട് ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മന്ത്രി നിർവഹിക്കുന്നതാണ്. ആദ്യമായിട്ട് Sreekala sir, Ramya Mood, Shinu SV, Kavitha GS.
നന്ദി പറഞ്ഞ കാര്യം പറഞ്ഞു.
ഇവിടെ നമ്മുടെ രണ്ട് പദ്ധതികളും അതുപോലെ ക്ഷേമനിധി ബോർഡിന്റെ കാർഡ് വിതരണവും ബഹുമാനപ്പെട്ട മിനിസ്റ്റർ നിർവഹിക്കുകയുണ്ടായി. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ചടങ്ങിൽ പങ്കെടുത്തതിനുള്ള നന്ദി വകുപ്പിന്റെ പേരിലും ക്ഷേമനിധി ബോർഡുകളുടെ പേരിലുമുള്ള നന്ദി അറിയിക്കുന്നു. അതുപോലെ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാ പത്ര ദൃശ്യ മാധ്യമ പ്രവർത്തകർക്കുമുള്ള നന്ദി. അതുപോലെ ഉദ്യോഗസ്ഥ ബഹുമാനപ്പെട്ട സെക്രട്ടറി.